തലസ്ഥാന നഗരിയിൽ അക്ഷര വസന്തം വിരിയാൻ ഇനി അവശേഷിക്കുന്നത് മണിക്കൂറുകൾ മാത്രമാണ്. കനകക്കുന്നിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള 4 ദിവസങ്ങൾ 400-ലധികം വരുന്ന സംവാദകർ, നിരവധി വേദികൾ, അതെല്ലാമാണ് കാത്തിരിക്കുന്നത്. ബഹുസ്വര സഞ്ചാരങ്ങൾ, ബഹുസ്വരത വെല്ലുവിളി നേരിടുന്ന കാലത്ത് ബഹുസ്വര സഞ്ചാരങ്ങൾ എന്ന ആശയത്തിൽ ഊന്നിയാണ് ഇത്തവണത്തെ അക്ഷരോത്സവം നടക്കുന്നത്. നമുക്ക് പ്രധാന കവാടം കാണാം. ഇവിടെ ആ ആശയം ഉയർത്തിപ്പിടിക്കുന്ന നിരവധി മുഖങ്ങൾ, ബഹുസ്വരതയുടെ പ്രതീകമായ മുഖങ്ങളാണ് കവാടത്തിലുള്ളത്. ഇനിയുമുണ്ട് കാഴ്ചകൾ. നാളെയാണ് ഉദ്ഘാടനം. അക്ഷരോത്സവത്തിന് തിരിതെളിക്കുന്നത് മറ്റാരുമല്ല, മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയാണ്. ലോകപ്രശസ്തരായ പല സാഹിത്യകാരന്മാരെയും അക്ഷരോത്സവ വേദിയിൽ നമുക്ക് കാണാം. അവരൊക്കെ എഴുതിയ പുസ്തകങ്ങളുടെ വലിയൊരു ശേഖരവും കനകക്കുന്നിൽ ഒരുക്കിയിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ കനകക്കുന്നിലെ ഇതുപോലത്തെ മരത്തണലുകൾ തീപാറുന്ന സംവാദങ്ങൾക്കും ഉജ്ജ്വല പ്രഭാഷണങ്ങൾക്കും വേദിയാകും. ലോകത്തെ വിവിധ വൻകരകളിൽ നിന്നുള്ള നിരവധി മഹാരഥന്മാർ സംഗമിക്കുന്ന വേദിയാണ്. എല്ലാവർക്കും അക്ഷരോത്സവത്തിലേക്ക് സ്വാഗതം.